നമസ്തേ, സർഗ്ഗ കൈരളി ചാനലിലേക്ക് സ്വാഗതം. ഓണം സമർപ്പണം വിജയാ ശാന്തൻ കോമളപുരം. അവതരണം ഗായത്രി ജഗദീശൻ. സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും വിശ്വസാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും സന്ദേശം വിളിച്ചോതുന്ന ഒരാഘോഷമാണല്ലോ നമ്മുടെ ഓണം. ഓണം എന്ന് കേൾക്കുമ്പോൾ വാമനമൂർത്തിയും മഹാബലി തമ്പുരാനും നമ്മുടെ സ്മൃതിപഥത്തിൽ പൊന്തി വരും. ആരാണീ മഹാബലി? സത്യവാനും ധർമ്മിഷ്ഠനുമായ ഒരു അസുര ചക്രവർത്തി, ത്രിലോകങ്ങളും കീഴടക്കി വാഴുന്ന മന്നൻ. എന്നാൽ ദേവന്മാരോ സുരലോകം നഷ്ടപ്പെട്ട് വേഷപ്രച്ഛന്നരായി അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ ഗതിമുട്ടി ഭഗവാൻ വിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. ഇന്ദ്രലോകം വീണ്ടെടുത്തു കൊടുക്കാമെന്നും അല്പകാലം കാത്തിരിക്കാനും ഭഗവാൻ പറഞ്ഞു. അങ്ങനെയിരിക്കെ മഹാബലി ചക്രവർത്തി വിശ്വജിത്ത് എന്ന യാഗം നടത്തുന്നതിനുള്ള ഒരുക്കത്തിലായിരുന്നു. തങ്ങളുടെ പുത്രന്മാർക്ക് നഷ്ടമായ സകല ഐശ്വര്യവും വീണ്ടെടുക്കുവാൻ ദേവമാതാവായ അതിഥി ഭർത്താവായ കശ്യപന്റെ നിർദ്ദേശപ്രകാരം പയോവ്രതം അനുഷ്ഠിക്കുകയും സന്തുഷ്ടനായ ഭഗവാൻ നാരായണൻ അവരുടെ പുത്രനായി വാമനൻ എന്ന നാമധേയത്തിൽ അവതരിക്കുകയും അവതാര ലക്ഷ്യം നിറവേറ്റാൻ വാമനവേഷത്തിൽ ഭിക്ഷാടനം ചെയ്ത് നർമ്മദാ നദിയുടെ തീരത്തെത്തി. അവിടെ ഭൃഗകച്ച എന്ന പുണ്യസ്ഥലത്ത് അസുരരാജാവായ ബലി വിശ്വജിത്ത് എന്ന യജ്ഞം നടത്തുന്നുണ്ടായിരുന്നു. വാമനമൂർത്തി യാഗശാലയിലെത്തി. ആ പടുവേഷധാരിയെ കണ്ടിട്ട് സൂര്യനാണോ അഗ്നിദേവനാണോ എന്നൊക്കെ അവിടെയുള്ളവർ സംശയിച്ചു. വിവരമറിഞ്ഞെത്തിയ അസുരരാജൻ ആചാരശുദ്ധിയോടെ യഥാവിധി പൂജിച്ച് ആസനസ്ഥനാക്കി. എന്നിട്ട് പറഞ്ഞു, അതിദിവ്യനായ അങ്ങ് എന്റെ ഗൃഹത്തിൽ കനിഞ്ഞെഴുന്നള്ളിയതിനാൽ എന്റെ കുലം പരിശുദ്ധമായി. മാത്രമല്ല എന്റെ പിതൃക്കളും തൃപ്തരായിട്ടുണ്ട്. ഈ യജ്ഞത്തിന്റെ പൂർണ്ണഫലം സിദ്ധിക്കുമെന്നും ഉറപ്പായിരിക്കുന്നു. അല്ലയോ കുമാര, അവിടത്തേക്ക് എന്താണ് വേണ്ടത്? ആവശ്യപ്പെട്ടാലും അവയെല്ലാം സന്തോഷപൂർവം ദാനം ചെയ്യുന്നതാണ്. വാമനമൂർത്തി പറഞ്ഞു, എനിക്ക് തപസ് ചെയ്യുന്നതിനായി എന്റെ കാലിന് 3 അടി മണ്ണ് മാത്രം മതി. ഇത് കേട്ട് ബലി പറഞ്ഞു, എന്തിന് 3 അടി മാത്രം? ഒരു രാജ്യം തന്നെ ചോദിക്കൂ, ദാനമായി തരാമല്ലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭൂമി ദാനം ചെയ്യുവാൻ ജലം നിറച്ച കമണ്ഡലു കയ്യിലെടുത്തു. ഇതു കണ്ട അസുരഗുരു ശുക്രാചാര്യർ തന്റെ ശിഷ്യനെ തടഞ്ഞു.
ശുക്രാചാര്യരുടെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന ബലിയെ ആചാര്യൻ ശപിച്ചു. അജ്ഞാനത്താൽ നമ്മെ അവഗണിച്ച നീ പെട്ടെന്ന് തന്നെ എല്ലാ ഐശ്വര്യങ്ങളും നഷ്ടപ്പെട്ടവനാകും. ഗുരുശാപം ഏറ്റിട്ടും തന്റെ വാക്കുകൾ ലംഘിക്കാതെ ബലി തന്റെ പത്തിവിന്ധ്യ വലി കൊണ്ടുവന്ന ജലം നിറച്ച സ്വർണ്ണ കമണ്ഡലുവിൽ നിന്നും വാമനമൂർത്തിയുടെ വലത്തെ തൃക്കൈയിലേക്ക് ജലമൊഴുക്കി. അപ്പോൾ ശുക്രാചാര്യർ ആ കമണ്ഡലുവിന്റെ ജലനാളിക്കുള്ളിൽ കരടായി കിടന്നുകൊണ്ട് ജലമൊഴുക്കിനെ തടസ്സപ്പെടുത്തി. ഇത് മനസ്സിലാക്കിയ വാമനമൂർത്തി ജലനാളിയുടെ അഗ്രഭാഗത്ത് ദർഭയുടെ അഗ്രം കൊണ്ട് കുത്തി നീരൊഴുക്കിന്റെ തടസ്സം മാറ്റി. പെട്ടെന്ന് വാമനരൂപി ഒരു ബഹുകൃത രൂപമായി വളർന്നു പൊങ്ങി. സ്വർഗവും ഭൂമിയും തന്റെ തൃക്കാൽ കൊണ്ട് രണ്ടടിയായി അളന്നു. ബാക്കിയൊന്നും ശേഷിച്ചിരുന്നില്ല. അതുകൊണ്ട് മൂന്നാമത്തെ അടി അളക്കുവാൻ മഹാബലി തന്റെ ശിരസ് കുനിച്ചുകൊണ്ട് പറഞ്ഞു, പാദസ്പർശം ചെയ്ത് തന്റെ വാഗ്ദാനം സത്യമാക്കിയാലും. സത്യം ലംഘിക്കാത്ത ശുദ്ധ മനസ്കനായ മഹാബലി ദേവന്മാർക്ക് പോലും അപ്രാപ്യമായ സ്ഥാനത്ത് ഭഗവാൻ എത്തിച്ചു. ഭഗവാന്റെ സംരക്ഷണത്തിൽ സാവർണ്യ മന്വന്തരത്തിൽ ഇന്ദ്രനായി ഭവിക്കുമെന്നും അനുഗ്രഹിച്ചു. ഭഗവാൻ ചെറു പുഞ്ചിരിയോടെ തന്റെ തൃക്കാൽ ബലിയുടെ ശിരസിൽ സ്പർശിച്ച് മൂന്നാമത്തെ അടിയും അളന്ന ശേഷം വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ട സുതലത്തിൽ ബന്ധുക്കളോടൊപ്പം അവിടെ പോയി വസിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. അവിടെ ഭക്തന്റെ രക്ഷകനായി ഭഗവാൻ സ്വയം നിയോഗിതനായി. നന്ദി, നമസ്കാരം.